PAVARATTY പുതുമനശ്ശേരി സെന്റ്‌മേരീസ് എൽ.പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുറകോട്ട് പോയിരുന്ന വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് കേരളത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമാണ്. അത് മാറ്റാം. മാറ്റം വെറുതെ ഉണ്ടാവില്ല. മാറ്റം വെറുതെ ഉണ്ടാവില്ല. ലോകത്തെല്ലായിടത്തും ഒരുപോലെ ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ട്. കേരളം പോലെ എന്താ വേറെ സംസ്ഥാനമാകാത്തത്? മാറ്റത്തിന് വെച്ചാൽ വേണം, മാറ്റത്തിന് ഇടപെടൽ വേണം. ഇപ്പൊ വെള്ളം തിളയ്ക്കണമെങ്കിൽ എന്ത് വേണം? ഒരു അടുപ്പത്ത് വെച്ചാൽ വെള്ളം തിളയ്ക്കും.
തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അധ്യക്ഷത വഹിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന മുഖ്യപ്രഭാഷണം നടത്തി. സിനി ആർട്ടിസ്റ്റ് ഇർഷാദ് കേച്ചേരി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി, ഒ.ജെ. ഷാജൻ, വിമല സേതുമാധവൻ, കെ ദ്രൗപദി, എ.ഒ. ഷീബ ചാക്കോ, PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, സ്കൂൾ പ്രധാനാധ്യാപിക പി.ജെ. ലീജ എന്നിവർ സംസാരിച്ചു. ഡയാലിസിസ് രോഗികൾക്കുള്ള സഹായ വിതരണവും യോഗത്തിൽ നടന്നു. ഭാരവാഹികളായ എൻ.ജെ. ലിയോ, ഒ.ജെ. ജസ്റ്റിൻ, പ്രധാനാധ്യാപിക പി.ജെ. ലീജ, മജീദ് പടുവിങ്കൽ, ജോസഫ് ലിയോ എന്നിവർ നേതൃത്വം നൽകി.